ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. pallaviയും സേതുവും തമ്മിലുള്ള വിവാഹം നടത്താൻ പാടില്ല, ഒരിക്കലും അങ്ങനെ ആ വിവാഹം നടക്കാൻ പാടില്ല എന്നും മാത്രമല്ല പൊന്നുമടത്തിലുള്ള എല്ലാവരും തന്നെ pallaviയെ വെറുക്കണം, pallaviയെ ഒറ്റപ്പെടുത്തണം, ഈ ഒരു ലക്ഷ്യമായിരുന്നു indran ഉണ്ടായിരുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഋതുവിനെ കരുവാക്കിക്കൊണ്ട് indran pallaviയുടെ വീട്ടിലേക്ക് പോയത്. പക്ഷേ indran വിചാരിച്ചത് അവിടം കൊണ്ട് pallavi തകർന്നു പോകും, അല്ലെങ്കിൽ pallaviയുടെ വിവാഹം നടക്കത്തില്ല, വീണ്ടും വീണ്ടും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നൊക്കെ indran വിചാരിച്ചു. എന്നാൽ അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇന്ദ്രന്റെ പദ്ധതികൾ അല്ലെങ്കിൽ ഇന്ദ്രന്റെ ശ്രമങ്ങൾ അവിടെ പരാജയപ്പെടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഇപ്പോൾ pallaviയുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. pallavi പോലും വിചാരിച്ചിരുന്നില്ല rithu ഇങ്ങനെ ഒരു ആവശ്യവുമായിട്ട് തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമെന്ന്. ഒരിക്കലും pallavi വിചാരിച്ചിരുന്നില്ല. കാരണം അത്രത്തോളം pallavi ഋതുവിനെ സഹായിച്ചിട്ടുണ്ട്. ഋതുവിനും ഇന്ദ്രനും ഇടയിൽ വലിയ പ്രശ്നങ്ങൾ വന്നപ്പോൾ, അല്ലെങ്കിൽ rithu വലിയൊരു പ്രശ്നത്തിൽ കുടുങ്ങിയപ്പോഴും ഋതുവിന് മാനസികമായിട്ട് പ്രശ്നങ്ങൾ, ഡിപ്രഷൻ സ്റ്റേജ് ഉണ്ടായിരുന്നപ്പോൾ സഹായിച്ചത് pallaviയായിരുന്നു. പിന്നെ ഇന്ദ്രന്റെയും ഋതുവിന്റെയും വിഷയം വന്നപ്പോൾ ആ ഒരു വിവാഹം നടത്തത്തില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ വന്നപ്പോഴും സഹായിച്ചത് pallaviയായിരുന്നു. rithu ഗർഭിണിയാണെന്ന് അറിഞ്ഞതിന് ശേഷം pallavi ഋതുവിനെ ഒരുപാട് സഹായിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതും pallavi കാരണമാണ് ഋതുവിന്റെയും ഇന്ദ്രന്റെയും ഇപ്പോൾ വിവാഹം തന്നെ നടന്നത്. പക്ഷെ അപ്പോഴും rithu ഇങ്ങനെ ഒരു ആവശ്യവുമായി അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ക്രൂരത ചെയ്യുമെന്ന് pallavi വിചാരിച്ചിരുന്നില്ല. ഋതുവും ഇന്ദ്രനും വന്ന ഉടനെ തന്നെ എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ rithu തന്റെ കയ്യിലുള്ള സ്വർണം ഇത് ആദ്യം indran ആ ഒരു സ്വർണം എടുത്തിട്ട് pallaviയുടെ മുന്നിലേക്ക് നീട്ടുകയും ഇതില് 50 പവൻ സ്വർണമുണ്ട്. pallaviക്ക് 50 പവൻ സ്വർണമുണ്ട്. പക്ഷേ ഈ 50 പവൻ സ്വർണത്തിന്റെ പേരിലാണ് വിവാഹം നടക്കാതിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ നടക്കാതിരിക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ സ്വർണം കൊണ്ടുവന്നതാണ്. ഈ സ്വർണം pallavi സ്വീകരിക്കണം, എന്നിട്ട് വിവാഹ മണ്ഡപത്തിലേക്ക് വരണം, വേറെ പ്രശ്നമില്ലല്ലോ, പിന്നെ വിവാഹം മുടങ്ങാനായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലല്ലോ എന്ന് pallaviയോട് indran പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ ഋതുവും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, ഈ സ്വർണം സ്വീകരിക്കണം. എന്നിട്ട് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ജിത്തിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടാകുമെന്ന്. ജിത്ത് അത്രത്തോളം നല്ലൊരു ആളാണ്. pallaviക്കാണത് മനസ്സിലാവാതെ പോയത്. ജിത്ത് എന്നോട് ഈ സ്വർണം pallaviക്ക് കൊടുക്കാമെന്നും pallaviയുടെ വിവാഹം മുടങ്ങാൻ പാടില്ല എന്നും ജിത്ത് പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. അതുകൊണ്ട് തന്നെ pallavi കതിർമണ്ഡപത്തിലേക്ക് വരുമ്പോൾ ഈ ഒരു സ്വർണം സ്വീകരിച്ചതും കൂടി ഇട്ടുകൊണ്ട് വേണം വരാനായിട്ട് എന്ന് ഇതേപോലെ rithu പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ pallaviക്ക് നല്ല ദേഷ്യം വന്നു. ആദ്യം pallavi അത് പറയുന്നതിന് മുന്നേ തന്നെ മാഷ് പറയുകയാണ്, നിങ്ങളുടെ ഈ ഒരു സംസാരത്തിനും അല്ലെങ്കിൽ ഈ ഒരു നന്മയ്ക്കും നന്ദി, പക്ഷെ ഞങ്ങൾക്ക് ഈ സ്വർണം വേണ്ട, നിങ്ങളുടെ ഔദാര്യം വേണ്ട എന്ന് മാഷ് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടപാടെ തന്നെ pallaviയും നല്ല ദേഷ്യത്തോടു കൂടി അപ്പോ rithu പറഞ്ഞത് മാഷ് അനാവശ്യമായിട്ടൊന്നും പറയരുത്, കാരണം ഈ സ്വർണം കൂടി നിഷേധിച്ചു കഴിഞ്ഞാൽ pallaviയുടെ വിവാഹം നടക്കത്തില്ല എന്ന് മാഷിനോട് rithu പറഞ്ഞു. ആ ദേഷ്യത്തില് pallavi ആ സ്വർണം എടുത്ത് ആ ഒരു സ്വർണം കൊണ്ടുവന്ന ആ ഒരു ബോക്സ് എടുത്ത് പുറത്തേക്ക് എറിയുകയും എന്നിട്ട് നിങ്ങളുടെ ആരെയും ഔദാര്യം എനിക്ക് വേണ്ട, ഇപ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകണം, നിന്നെ ഞാൻ വീട്ടിൽ കയറ്റിയത് ഇത് rithu ഉള്ളത് കൊണ്ട് മാത്രമാണ്, പക്ഷെ നിന്റെ നാടകം എൻ്റെ അടുത്ത് എടുക്കരുത് എന്നുകൂടി ഇന്ദ്രനോട് pallavi പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ pallaviക്ക് നല്ല ദേഷ്യം വന്നു. അവർ തമ്മിൽ ചെറിയൊരു തർക്കങ്ങളായി. അവസാനം ആ ഒരു സ്വർണം എടുത്തുകൊണ്ട് pallavi rithu തറയിൽ നിന്നും സ്വർണം എടുത്ത് കയ്യിൽ വെച്ചതിന് ശേഷം പറയുകയാണ്, നീ ഇതിന് ദുഃഖിക്കേണ്ടി വരും pallavi, നീയും കുടുംബവും ഒരുപാട് ദുഃഖിക്കും. ഈ വിവാഹം ഇനി ഒരിക്കലും നടക്കത്തില്ല, നടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. സേതുവേട്ടന്റെയും നിന്റെയും വിവാഹം ഇനി നടക്കാനും പാടില്ല, നീ പൊന്നുമടത്തിലെ മരുമകളായിട്ട് വരാനും പാടില്ല എന്ന് ദേഷ്യത്തോടു കൂടി പറഞ്ഞിട്ടാണ് pallavi എല്ലാവരോടും ദേഷ്യത്തോടു കൂടി പറഞ്ഞിട്ട് rithu വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പൊ pallaviക്ക് നല്ല ദേഷ്യം തോന്നി, എന്തിനാണ് സ്വന്തം സഹോദരന്റെ വിവാഹം നടക്കാതിരിക്കാനായിട്ട് pallavi ഇങ്ങനെ rithu ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് pallaviക്ക് ഓർത്തോർത്ത് സങ്കടം വന്നു. പോകുന്ന വഴിക്ക് വീണ്ടും ഋതുവിനെ കുത്തിത്തിരിപ്പുണ്ടാക്കി. ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല, പക്ഷെ നിനക്കിപ്പോ മനസ്സിലായോ pallaviയുടെ സ്വഭാവം എന്താണെന്ന്, pallavi എങ്ങനെയുള്ള ഒരാളാണെന്ന് നിനക്കിപ്പോ മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞ് indran സംസാരിച്ചപ്പോ ഋതുവിനും അത് നല്ല ദേഷ്യമായിരുന്നു. rithu പറഞ്ഞത് എനിക്കിപ്പോ കൃത്യമായിട്ട് മനസ്സിലായി ജിത്തെ, പക്ഷേ ജിത്ത ആലോചിച്ചോളൂ, ഇത് ഇങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഇത്രയും എന്നെ അപമാനിച്ചതിന് പകരമായിട്ട് ഞാൻ pallaviയെ വേദനിപ്പിക്കും, pallaviക്ക് ഞാൻ നല്ലൊരു ശിക്ഷ കൊടുക്കും എന്നൊക്കെ ഭയങ്കര ദേഷ്യത്തോടു കൂടി rithu അവിടെ പറയുന്നുണ്ട്, ഇന്ദ്രനോട് പറയുന്നുണ്ട്. അപ്പൊ ഇന്ദ്രന് ഒരുപാട് സന്തോഷം തോന്നി. ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമില്ലല്ലോ, എന്തായാലും ഈ ഒരു വിവാഹം മുടങ്ങുമല്ലോ, rithu തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാക്കുമല്ലോ എന്നൊക്കെ ഒരു സന്തോഷം ഇന്ദ്രന്റെ മനസ്സിലുണ്ടായി. അങ്ങനെ നേരെ അവര് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോ പൂർണിമയ്ക്ക് നല്ല ക്ഷീണമുണ്ട്. അപ്പൊ പൂർണിമയ്ക്ക് ജ്യൂസൊക്കെ കൊടുത്ത് ഇങ്ങനെ മനസ്സമാധാന കേടുണ്ടാക്കാതെ അമ്മ ടെൻഷൻ അടിക്കാതെ സമാധാനത്തോടു കൂടി ഇരിക്കുമെന്ന് അച്ചു rithu പൂർണിമയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് ഋതുവും ഇന്ദ്രനും വന്നത്. എന്നിട്ട് ഉടനെ തന്നെ പൂർണിമയോട് ദേഷ്യപ്പെടുകയും എന്നിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, പല്ലവിയുടെ വിവാഹം നടക്കാൻ തടസ്സമായിട്ടുള്ളത് സ്വർണമാണ്, 50 പവൻ സ്വർണമാണ്. എന്നാൽ ആ സ്വർണം ഇല്ലാത്തതിന്റെ പേരിൽ പല്ലവിയുടെ വിവാഹം മുടങ്ങാൻ പാടില്ല എന്ന് ജിത്ത് വിചാരിക്കുകയും ഞാനും ജിത്തും കൂടി ചേർന്നിട്ട് ജിത്ത് തന്നെ എന്റെ 50 പവൻ സ്വർണം എനിക്ക് തന്നു. ആ 50 പവൻ സ്വർണം പല്ലവിയുടെ കയ്യിൽ കൊടുത്ത് വിവാഹം നടത്താനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. എന്നാൽ ഞങ്ങൾ അവിടെ പോയി സ്വർണം കൊടുത്തപ്പോൾ pallavi ആ സ്വർണം വലിച്ചെറിയുകയാണ് ചെയ്തത്. ഇത് എന്ത് മര്യാദക്കേടാണ് അമ്മയെ കാണിച്ചത്. pallavi ഒരു മോശക്കാരിയാണ് എന്ന് ഇതിലെ കൂടെ തന്നെ ഇതിൽ തന്നെ മനസ്സിലായിക്കൂടെ? അതുകൊണ്ട് ഒരു കാരണവശാലും ഈ വിവാഹം നടക്കാൻ പാടില്ല. pallavi 50 പവൻ സ്വർണം കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രം സേതുവേട്ടന്റെ പല്ലവിയുടെ വിവാഹം നടത്തിയാൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ സേതുവേട്ടന്റെ പല്ലവിയുടെ വിവാഹം നടക്കാൻ പാടില്ല, നടത്താൻ പാടില്ല, ഞാൻ അതിന് സമ്മതിക്കത്തില്ല എന്ന് rithu ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ ഇതിനുള്ള മറുപടിയായിട്ട് അച്ചു പറഞ്ഞത്, ഇവിടെ നീയല്ല rithu തീരുമാനം എടുക്കേണ്ടത്, സേതുവേട്ടൻ തീരുമാനിക്കും, നീ ഇവിടെ പറയേണ്ട യാതൊരു കാര്യവും ഇല്ല എന്ന് അച്ചു പറഞ്ഞപ്പോൾ അതെന്താ അമ്മയ്ക്ക് ഇവിടെ ഒരു വോയിസും ഇല്ലേ എന്ന് indran ചോദിച്ചു. അപ്പോൾ rithu അതിന് നൽകിയ മറുപടി, ഇവിടെ അമ്മയ്ക്ക് ഒരു വോയിസും ഇല്ല. അതിന് കാരണം അങ്ങനെ വോയിസ് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ, അമ്മ പറയുന്നതിലൊരു വിലയുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ, അമ്മയ്ക്കൊരു അമ്മ ഒരു തീരുമാനം എടുത്താൽ അതിവിടെയുള്ളവരെ അനുസരിക്കും എന്നുണ്ടായിരുന്നു എങ്കിൽ നിന്റെയും ഋതുവിന്റെ വിവാഹം നടക്കത്തില്ല എന്ന് ഇന്ദ്രനോട് അച്ചു പറഞ്ഞു. അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ വിവാഹത്തിനെ എതിർത്തപ്പോഴും ഋതുവിന്റെ നിർബന്ധം കാരണം, rithu നിർബന്ധം പിടിച്ചത് കൊണ്ട് മാത്രമാണ് ഈ വിവാഹം അമ്മ സമ്മതിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടെ അമ്മയുടെ തീരുമാനങ്ങളല്ല നടപ്പിലാവുന്നതെന്നും, പിന്നെ സേതുവേട്ടനാണ് ഇഷ്ടം, സേതുവേട്ടനാണ് ജീവിക്കാൻ പോകുന്നത്, അതിൽ നീ തലയിടേണ്ട കാര്യമില്ല. സേതുവേട്ടന് ഈ വിവാഹം നടത്തണം, പല്ലവിയെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വിവാഹം നടക്കുക തന്നെ ചെയ്യും. അതിന് നീയല്ല ആര് വന്ന് ഇതിനെ എതിർപ്പ് പറഞ്ഞാലും അത് നടക്കുക തന്നെ ചെയ്യുമെന്ന് അച്ചു ഋതുവിനോടും ഇന്ദ്രനോടുമായിട്ട് പറഞ്ഞു. അപ്പൊ ഇന്ദ്രന് മനസ്സിലായി ഇത് കളി കാര്യമായി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഭയങ്കര ടെൻഷനിലാണ്, എന്തായാലും വിവാഹം നടത്തണമല്ലോ, എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ടെൻഷനിലാണ്. എന്നാൽ മഹാലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെ മൂർത്തി കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു. സേതുവിന്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്നും indran എങ്ങനെയാണ് സേതു പൊന്നുമടത്തിലേക്ക് എത്തിയത്, പിന്നെ indran എന്തെല്ലാം കാര്യങ്ങളിൽ സേതുവിനെ ഉപദ്രവിക്കുന്നുണ്ട്, സേതുവിന്റെ അനിയത്തിയുടെ ഭർത്താവാണ് indran എങ്കിൽ പോലും ഒരുപാട് ക്രൂരതകൾ indran സേതുവേട്ടനോട് ചെയ്യുന്നുണ്ട്. അപ്പോ അതെല്ലാ കാര്യങ്ങളും തന്നെ മഹാലക്ഷ്മിയോട് മൂർത്തി പറഞ്ഞു. അപ്പൊ 50 പവൻ സ്വർണത്തിന്റെ പേരിൽ ഈ വിവാഹം മുടങ്ങിപ്പോകാൻ പാടില്ല എന്നും 50 പവൻ സ്വർണം ഞാൻ തരാം, ചെക്ക് തരാം, ആ ചെക്കിൽ വെച്ചിട്ട് 50 പവൻ സ്വർണം പല്ലവിക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കണം. പിന്നെ pallavi ഇതൊരു നല്ല പെൺകുട്ടിയാണ്, അവൾ ഈ വീട്ടിൽ വന്നപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായതാണ്. പക്ഷേ ഇനി ഒരിക്കലും pallavi ക്ക് സ്വർണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് pallavi യുടെയും സേതുവിന്റെ വിവാഹം നടക്കാൻ പാടില്ല. ഇനിയെങ്കിലും സേതു സന്തോഷത്തോടു കൂടി ജീവിക്കണം. പിന്നെ സേതുവിന്റെ ജീവിതം തകർക്കാനായിട്ട് നോക്കുന്ന ഇന്ദ്രനിട്ടും മൂർത്തി നല്ല പണി കൊടുത്തോളൂ. അത് എങ്ങനെയാണ് വേണ്ടതെന്നൊക്കെ മൂർത്തിക്ക് തീരുമാനിക്കാം. പക്ഷെ എന്തായാലും അവനിട്ട് ഒരു പണി കൊടുക്കണമെന്ന് ലക്ഷ്മി മൂർത്തിയോട് പറഞ്ഞു. അപ്പൊ മൂർത്തി ആദ്യം ചെയ്തത് pallavi യുടെ വീട്ടിലേക്ക് സ്വർണം വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ്. 50 പവൻ സ്വർണം വാങ്ങിച്ചു pallavi ക്ക് കൊണ്ടു കൊടുത്തു. pallavi ഇത് സന്തോഷത്തോടു കൂടി ഭയങ്കര സന്തോഷമായി. കാരണം മഹാലക്ഷ്മി പറഞ്ഞിട്ട് മൂർത്തി ഇവിടെ വരെ വരിക എന്ന് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണല്ലോ. അപ്പൊ മൂർത്തി പറയുന്നുണ്ട് സേതുവിനെ മഹാലക്ഷ്മി മാഡത്തിന് ഇഷ്ടമാണെന്നും എന്നാൽ ചില സാഹചര്യങ്ങൾ കൊണ്ടാണ് മാഡം സേതുവിനെ മാറ്റി നിർത്തിയിരിക്കുന്നതെന്നും മൂർത്തി പറഞ്ഞു. സ്വർണവും കൊടുത്തു. എന്നാൽ എന്നോട് ക്ഷമിക്കണം, മഹാലക്ഷ്മി മാഡം അത്ര വിശ്വാസത്തിൽ അല്ലെങ്കിൽ എത്രത്തോളം സ്നേഹത്തിലാണ് എനിക്ക് ഈ ഒരു സ്വർണം തന്നുവിട്ടത്. പക്ഷെ ഞാനിത് സ്വീകരിക്കത്തില്ല, എനിക്ക് വേണ്ട. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ സ്ത്രീധനത്തിനല്ല ഞാനിവിടെ വില കൊടുക്കുന്നത്, ആണത്തത്തിനാണ്. ഇപ്പൊ ഇവിടെ ഈ വിവാഹം സ്വർണം മുഴുവൻ ഇട്ടുകൊണ്ട് വിവാഹം നടക്കാനല്ല, പകരം ആണത്തത്തോടുകൂടി സേതുവേട്ടൻ തീരുമാനമെടുക്കണം. മാത്രമല്ല ആ ധൈര്യത്തോടു കൂടി തന്നെ സ്വർണമൊന്നും ഇല്ലാതെ ഞങ്ങൾ ജീവിക്കും, എനിക്ക് മറ്റൊരാൾ തരുന്ന ഔദാര്യത്തിൽ വിവാഹം നടത്താൻ പാടില്ല എന്ന് ഞാൻ തീരുമാനിച്ചു എന്ന് pallavi പറഞ്ഞപ്പോൾ ശോഭയാണെങ്കിലും മാഷാണെങ്കിലും വിചാരിച്ചു അത് തെറ്റായുള്ള ഒരു ചിന്തയാണ്, അല്ലെങ്കിൽ മൂർത്തിക്ക് അത് നല്ല ദേഷ്യം വരുമെന്ന്. പക്ഷേ മൂർത്തി pallavi ക്ക് ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ട് നല്ലൊരു തീരുമാനം തന്നെയാണ്. ഈ സ്വർണം വാങ്ങിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് മറ്റൊന്നും തോന്നത്തില്ലായിരുന്നു. പക്ഷേ ഈ സ്വർണം വേണ്ട എന്ന് വെക്കുകയും എന്നിട്ട് അവിടെ അവരുടെ അതായത് ഒരു സ്വർണത്തിനല്ല പകരം സ്നേഹത്തിന് വിലതൂക്കം നൽകുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് മൂർത്തി പറഞ്ഞു. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു. മൂർത്തി നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഇന്ദ്രന്റെ പിന്നാലെ വെച്ച് പിടിച്ചു. വഴിയിൽ വെച്ച ഒരു കാറ് ഇന്ദ്രന്റെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് ഇത് അവിടെ പ്രശ്നങ്ങളുണ്ടാക്കി. അപ്പൊ indran ഭയങ്കര ദേഷ്യത്തോടു കൂടി ആരാടാ നിനക്കൊന്നും നേരെ ചൊവ്വേ വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടെ എന്ന് പറഞ്ഞ ദേഷ്യത്തോടു കൂടി പുറത്തിറങ്ങി വന്ന സമയത്താണ് കുറച്ച് ഗുണ്ടകൾ കൂടി മൂർത്തിയുടെ കാറിൽ നിന്നും ഇറങ്ങി വന്നത്. അപ്പൊ ഇത് എന്ത് കൊട്ടേഷൻ ആണെന്ന് ചോദിച്ചപ്പോഴാണ് pallavi യുടെയും സേതുവിന്റെയും ജീവിതം നീ തകർക്കാൻ നോക്കുന്നു എന്നും അവരുടെ ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് നീ ശ്രമിക്കുന്നില്ല, സമ്മതിക്കുന്നില്ല, അതിനു വേണ്ടിയിട്ട് നിനക്ക് ശിക്ഷ തരാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും കൂടി ചേർന്നിട്ട് indran നല്ല അടി കിട്ടി, നല്ല ഒരു ശിക്ഷ തന്നെയാണ് ഇന്ദ്രനെ കിട്ടിയത്. മൂർത്തി വെല്ലുവിളിക്കുകയും ചെയ്തു, സേതുവിന് ആരുമില്ല എന്ന് നീ വിചാരിക്കരുത്, ഇത് സേതു തന്ന കൊട്ടേഷൻ ഒന്നും അല്ല, പകരം സേതുവിന്റെ വേണ്ടപ്പെട്ടവർ തന്ന കൊട്ടേഷൻ ആണെന്നും അതുകൊണ്ട് നീ ഇതില് കൂടുതൽ നിൽക്കാൻ നിൽക്കരുത്, ഇനി നിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രവൃത്തികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നിന്റെ ജീവിതം ഗോവിന്ദയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നല്ല മറുപടി കൊടുത്തിട്ടാണ് മൂർത്തി പോയത്. ഇന്ദ്രന് അത് വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു കിട്ടിയത്, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
എന്നാൽ അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പക്ഷെ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഇന്ദ്രനും rithu ഇപ്പൊ രണ്ടും കൽപ്പിച്ചാണ്. ഒരിക്കലും ഈ വിവാഹം നടത്താതിരിക്കാനായിട്ട് അവർ ശ്രമിക്കുകയാണ്. ഇന്ദ്രന് പകയും ഋതുവിന് പല്ലവിയോടുള്ള ദേഷ്യവും. പക്ഷേ ഈ ഒരു പ്രശ്നം അവസാനം പല്ലവിയുടെയും സേതുവിന്റെയും സ്വപ്നങ്ങളെയാണ് തകർക്കാൻ പോകുന്നത്. പക്ഷെ അവിടം കൊണ്ടൊന്നും pallavi വിട്ടുകൊടുക്കാൻ സമ്മതിക്കുന്നില്ല. എന്ത് സംഭവിച്ചാലും സേതുവിനെ സ്വന്തമാക്കും എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് പല്ലവിയും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.